ഹായ്, ഹലോ, നമസ്കാരം. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ പിന്നെ renu sudhi renu sudhi മാത്രമേ ഇപ്പൊ കേൾക്കാനുള്ളൂ. renu sudhi ഇങ്ങനെ ഏറി ഇറങ്ങാൻ സമയമില്ലാതെ നടക്കുകയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു അവരതൊന്നും മൈൻഡ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം ഈ ആളുകളുടെ വെറുപ്പിനെ അവർ വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ പറയാൻ വന്നിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് കൊല്ലം സുധിയുടെ മകൻ, മൂത്ത മകനായിട്ടുള്ള കിച്ചു എന്ന് പറയുന്ന ആ പയ്യൻ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞു. നമ്മൾ അതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിലെല്ലാം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ആ കിച്ചു ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു സിറ്റുവേഷൻ എല്ലാം കൂടെ വെച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഏകദേശം ഒന്നര മില്യൺ അടുത്ത ആളുകൾ ഇപ്പൊ കണ്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ പത്ത് മൂവായിരത്തോളം കമന്റുകൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിനകത്തെ ചില കമന്റുകൾക്ക് മാത്രം കിച്ചു ലൈക്ക് അടിച്ചിട്ടുണ്ട്. ആ കമന്റുകൾ നമുക്കിപ്പോ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ചില ആളുകൾ വന്നേച്ച് പറയുന്ന കമന്റുകൾ, അല്ലെങ്കിൽ നമ്മൾ പറയാനായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളുമായിട്ട് ഒത്തുപോകുന്ന കാര്യങ്ങളായിട്ട് വരുമ്പോഴാണ് ആ കമന്റുകൾക്ക് നമ്മൾ ലൈക്ക് അടിക്കുന്നത്. നമ്മൾ പറയാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ ചിന്തിക്കാത്ത കാര്യങ്ങളോ വന്ന് കമന്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൈൻഡ് പോലും ചെയ്യത്തില്ല. അതുകൊണ്ടാണ് കിച്ചു ചെയ്ത ഈ ലൈക്കുകൾ നമ്മൾക്ക് ഇതിനകത്ത് പ്രാധാന്യം ഉള്ളതാണെന്ന് തോന്നുന്നത്. കാരണം ഞാൻ അതിനകത്തെ രണ്ട് മൂന്ന് കമന്റുകൾ വായിച്ചു തരാം. ഈ ലൈക്ക് അടിച്ച രണ്ട് മൂന്ന് കമന്റുകൾ വായിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഇത് കാണുമ്പോഴത്തേന് മനസ്സിലാവും. കാരണം കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, കിച്ചു അവിടെ ചെന്നിട്ട് ഈ ഒരു വീഡിയോ ഇട്ടത് മനഃപൂർവ്വം തന്നെയാണ്. അല്ലാതെ കിച്ചു എന്ന് പറയുന്ന ആ പയ്യൻ ഇത്തിരിയും ഇല്ലാത്ത അല്ലെങ്കിൽ ബുദ്ധി വളർച്ചയില്ലാത്ത പയ്യനൊന്നുമല്ല. കറക്റ്റായിട്ട് ആ വീഡിയോ വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ചയാകുമെന്നും ഈ വീഡിയോ മൂലം രേണുവിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും എല്ലാം കൃത്യമായിട്ട് തന്നെ അറിയാവുന്ന ആളാണ്. അതുപോലെ തന്നെ ഇന്നലെ ആ വീട് വെച്ച് കൊടുത്ത ആളുടെ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മൂത്ത മകനുമായിട്ട് സംസാരിക്കാറുണ്ട്, ആ മകന് ഒരുപാട് വിഷമങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, പക്ഷെ അതൊന്നും വെളിയിലേക്ക് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ അദ്ദേഹം വന്നിച്ച് ആ ലൈവിൽ ഇരുന്ന് പറയുന്നുണ്ട്. അത് തന്നെയാണ് കിച്ചുവിന്റെ ചില വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ചില കാര്യങ്ങൾ പറയാതെ പറയുക എന്നുള്ളതാണ് അതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ ആ കമന്റുകൾ രണ്ട് മൂന്നെണ്ണം വായിച്ചു തരാം. ആദ്യത്തെ കമന്റ് ഇങ്ങനെയാണ്: പാവം തോന്നുന്നു, സ്വന്തം വീട്ടിൽ പോലും അന്യരെ പോലെ. അതായത് ആ മക്കളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആ ഇതിന് ലൈക്ക് അടിച്ചിട്ടുണ്ട്. കാരണം കിച്ചുവിന് പോലും അത് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കൊല്ലം സുധിയുടെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്ത ആ വീട്ടിൽ രേണുവും രേണുവിന്റെ കുടുംബാംഗങ്ങളുമാണ് ഇപ്പൊ ആ വീട്ടിൽ താമസിക്കുന്നത്. കിച്ചുവിനെ ഇപ്പൊ ഫ്ലവേഴ്സിന്റെ ആളുകളാണ് പഠിപ്പിക്കുന്ന കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹോസ്റ്റലിൽ നിന്നിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ ആ പറഞ്ഞിരിക്കുന്ന കാര്യം ആ പയ്യന് ശരിയാണെന്ന് ഫീൽ ചെയ്യുന്നത് കൊണ്ടായിരിക്കണമല്ലോ അതിനൊരു ലൈക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത കമന്റ് കാണാം. കിച്ചു ഇടയ്ക്ക് അവിടെ പോയി നിൽക്കണം, ഋതുമോന് സന്തോഷമാകും. അവൻ പറഞ്ഞത് കേട്ടില്ലേ, ശരിക്കും വരണം എന്ന് ഞങ്ങൾക്ക് അത് കാണാൻ ആഗ്രഹമുണ്ട്, മോൻ പറഞ്ഞതുപോലെ ശരിക്കും. അതായത് ഈ ഇടയ്ക്കിടയ്ക്ക് അവിടെ ചെന്ന് നിൽക്കുന്ന ആ ഇളയ ചെറുക്കൻ, ഇപ്പൊ ഇപ്പൊ രേണുവിന്റെ കാര്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, സോഷ്യൽ മീഡിയയുടെ ആ ഒരു ഭ്രാന്ത് കയറിയിട്ട് തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നതല്ലാണ്ട് പിള്ളേരെ നോക്കാൻ പോലും ആ പെണ്ണുമ്പിള്ളയ്ക്ക് സമയമില്ല. അപ്പൊ അത് കാണുമ്പോൾ അറിയാണ്ട് പറഞ്ഞു പോകണം. ആ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ആ ചേട്ടൻ ചെന്ന് കഴിയുമ്പോൾ ആ അനിയന് കിട്ടുന്ന ആ ഒരു സന്തോഷം കൃത്യമായിട്ട് ആ വീഡിയോയിൽ കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ വരുന്നത്. അടുത്തത്, ഞാനൊരു കമന്റും ഇടാറില്ല, ആദ്യമായിട്ടാണ് സുധിച്ചേട്ടന് കിട്ടിയ ട്രോഫികൾ കട്ടിലിന് താഴെ വെക്കാതെ ഹാളിൽ വെച്ചുകൂടെ. അതിനുള്ള കാരണമെല്ലാം നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. ആ വീട് ഉണ്ടാക്കിയ ആളും പറഞ്ഞു, ആ വീട് ഉണ്ടാക്കി കൊടുത്തപ്പോൾ തന്നെ ഒരുപാട് ഹെൽപ്പുകൾ കിട്ടി. അതുകൊണ്ട് തന്നെ കിച്ചണിലെ കബോർഡുകളും ബെഡ്റൂമിലെ കബോർഡുകളും അതുപോലെ ഷെൽഫുകളും കാര്യങ്ങളും എല്ലാം തന്നെ ആ വീട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ പാലുകാച്ചൽ കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ആ വീടിന്റെ ഹൗസ് ടൂർ നടത്തിയ ഒരുപാട് വീഡിയോകളുണ്ട്. അത് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അതിനകത്ത് ഷെൽഫുകളും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്.
പക്ഷേ പുല്ലു വില കൊടുത്ത് ആ സാധനത്തിനെ കട്ടിലിനടിയിൽ ഇട്ടത് തെണ്ടിത്തരമാണ് എന്നുള്ളത് എന്തൊക്കെ തരത്തിലുള്ള ന്യായീകരണം കൊണ്ടുവന്നാലും വെളുപ്പിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാലും തെറ്റ് തെറ്റ് തന്നെയാണ്. കിച്ചു, നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആ നല്ല മനുഷ്യന്റെ പേര് എന്നും നിലനിർത്തണം. അനിയനെ നോക്കണം. അതിനും ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഒരു മകനെന്ന രീതിയിൽ അത് തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുന്ന ഒരു കമന്റ് തന്നെയാണ്. ആ കുഞ്ഞിനെ അവർ നോക്കുന്നില്ല, മറ്റേ പിള്ളേരാണ് അവിടുത്തെ ഇമ്പോർട്ടൻസ്. അതായത് രേണുവിന്റെ സഹോദരിയുടെ മക്കളെല്ലാം ആ വീട്ടിലുണ്ട്. അതുപോലെ തന്നെ ആ വീഡിയോയിൽ കൃത്യമായിട്ട് കാണും, വൃത്തിയൊന്നുമില്ലാതെ ആ വീട് കിടക്കുന്ന രീതി ആ വീഡിയോയിൽ കാണാം. അതിനകത്ത് കാണിക്കുന്ന വേറെ കുറച്ച് കുട്ടികളുണ്ട്. ആ കുട്ടികളാണ് ഈ വീട്ടിലെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അതായത് രേണുവിന്റെ പേരൻസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും രേണുവിന്റെ സഹോദരിയെയും അല്ലെങ്കിൽ രേണുവിന്റെ സഹോദരിയുടെ മക്കളും ഒക്കെ ആയിരിക്കും ഇമ്പോർട്ടൻസ്. ഇപ്പൊ കൊല്ലം സുധിക്ക് ആ വീട്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള വിലയുമില്ല. അല്ലെങ്കിൽ എന്താ പറയുന്നത്, സുധിയുടെ ആ പേര് renu sudhi എന്ന് പറഞ്ഞുകൊണ്ട് ആ പേരിനെ വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടി മാത്രമാണ് ആ പേരിനെ അവർ ഉപയോഗിക്കുന്നത്. അല്ലാതെ ആ പേരിനോട് ഒരു തരത്തിലുള്ള സ്നേഹമോ അല്ലെങ്കിൽ ഒരു പരിഗണനയോ അവർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നിപ്പോ ഏതോ ഒരു വീഡിയോയിൽ കണ്ടു, അവർ മറ്റേ ആധാർ കാർഡൊക്കെ പൊക്കി പിടിച്ചിട്ട് എന്നെ രേഷ്മ തങ്കച്ചൻ, രേഷ്മ പി തങ്കച്ചൻ, അങ്ങനെ കണ്ടാണ് ആ പെണ്ണുമ്പിള്ളയുടെ പേര്. എനിക്ക് ഞാൻ തൊണ്ണൂറ്റൊന്നിലാണ് ജനിച്ചത്. ഒരു ആധാർ കാർഡ് പോലും പരസ്യമായിട്ട് ഇങ്ങനെ കൊണ്ട് കാണിക്കരുതെന്നുള്ള ബോധം പോലും ഇല്ലാത്ത ആ പെണ്ണുമ്പിള്ളേനെയൊക്കെ ഞാൻ പല തവണ പറഞ്ഞു, സോഷ്യൽ മീഡിയ വന്നേച്ച് അവരുടെ ക്യാമറ കണ്ടു കഴിയുമ്പോൾ ഇവർക്ക് എന്താണ് പ്രാന്ത് പിടിച്ച പോലെ ഈ പെണ്ണുമ്പിള്ളയുടെ പെരുമാറ്റം. ചില ആറ്റിറ്റ്യൂഡ് ഇടുന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒന്നും പറയില്ല, മാക്രാച്ചി തവള മസിൽ പിടിച്ച് നിൽക്കുന്ന പോലത്തെ ചില ആറ്റിറ്റ്യൂഡൊക്കെ കാണിക്കും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഞാൻ ഇനി ഒരു വോയിസ് ക്ലിപ്പും കൂടെ കാണിക്കാം. ഡാനി സത്യൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബറിനെ വിളിച്ചിട്ട് ഒരു ആൾ സംസാരിക്കുന്നതാണ്. അതിനകത്ത് വളരെ കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ട് നോക്കുക. അതും കൂടെ കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. കാരണം ഇനി ഈ പെണ്ണുമ്പിള്ളയോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് പറഞ്ഞാലും പിന്നെയും ചങ്കരം തെങ്ങുമേ തന്നെയാണ്. നിങ്ങൾ എന്തായാലും ആ വോയിസ് കേട്ട് നോക്കിയേ.
ഭർത്താവ് സുധി, സുധിയുടെ ചേട്ടൻ നമുക്കറിയാവുന്ന ഒരു ഫാമിലിയുടെ അവിടെ ജോലിക്ക് പോയപ്പോഴത്തേക്കിന് അവർ തന്നെ പറഞ്ഞതാണ്, അവളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവൾ കാണിക്കുന്നത് വെച്ചിട്ട് നമ്മളെ അണക്ക് അളക്കരുത്, ഏ അവൾ അവളെപ്പോലെ ഒരു നുണച്ചി ഈ ലോകത്ത് വേറെ ഇല്ലെന്നാണ് അവർ പറയുന്നത്. അവരെ അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരങ്ങോട്ട് അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞു. അവൾ അവൾ ഒരുത്തിയാണ് ഈ സുധിയുടെ ജീവിതം ഇത്രയാക്കിയത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവൾ കാണിച്ചു കൂട്ടുന്ന നോക്കിയിട്ട് നമ്മളോടാരും ഒന്നും പറയാൻ വരരുത്, അവളായി അവളുടെ ജീവിതമായി അവിടെ പാടായി, നമുക്ക് ആകെ ആ കൃതപ്പനോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ എന്ന് അവരെല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഇവൾ കാണിക്കുന്ന മുഴുവൻ പട്ടി ഷോയാ, പട്ടി ഷോ. പക്ഷേങ്കിൽ ഇതിനകത്തെല്ലാം പെട്ടുപോകുന്ന ആ പാവം രണ്ട് പിള്ളേരാ. ആ കൃതപ്പനെ അവൾ നോക്കുന്ന പോലുമില്ല. കിച്ചുവിൻ്റെ അവസ്ഥ കണ്ടില്ലേ? കിച്ചുവിൻ്റെ കിച്ചു ഒന്നും പുറമേ കാണുന്ന പോലെയൊന്നും അല്ല. ആ ചെറുക്കനൊക്കെ ഇവളെ കൊണ്ട് മടുത്തിരിക്കുക, നാണം കെട്ടിട്ട് വെളിയിലിറങ്ങാൻ മേലാത്ത അവസ്ഥ. അവരുടെ വീട്ടുകാരോടൊന്നും പറയുന്ന കേൾക്കണം. വേണേ ഇപ്പം ഇത് കേട്ട് കഴിയുമ്പോൾ ഇവള് വേറെ കുറേ തെളിവും കൊണ്ട് വരുമായിരിക്കും, അല്ലെ ആ കിച്ചുവിനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും, അല്ലെങ്കിൽ സുധിയുടെ ചേട്ടനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും. ആരെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും അവർ നമ്മളോട് പറഞ്ഞത് നമ്മൾ നമ്മുടെ ചെവി കൊണ്ട് കേട്ടതാണ്.
അതുകൊണ്ട് നമുക്ക് അതിനകത്ത് ഇനി നമ്മൾ കള്ളം പറഞ്ഞാന്ന് വിളിച്ചാലും നമുക്കൊന്നും പറ്റാൻ പോകുന്നില്ല. പക്ഷേ ഇവള് പക്ക ഫ്രോഡെന്ന് വെച്ചാൽ പക്ക ഫ്രോഡാണ്. ഇവള് ഒതുങ്ങി ജീവിക്കുവാണെന്നുണ്ടെങ്കിൽ ഇവക്ക് ജീവിക്കാം. പക്ഷെ ഇവള് സുധി മരിച്ചപ്പോൾ ഇവള് സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക, സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക. പക്ഷേ എങ്കിൽ ജീവിതം പോകുന്നത് ഈ പറയുന്ന കിച്ചുവിൻ്റെയും ആ റിതപ്പൻ്റെയും ജീവിതമായിരിക്കും പോകുന്നത്. ഇവിടെ വീട്ടുകാർക്ക് എന്താ, അവർക്ക് വലിയ വീട് കിട്ടി, ഏ കുറേ ഇവള് പോയി കൊണ്ടുവന്ന് കുറേ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്, അവർക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്, ഏ അവർക്കതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പോകുന്ന ആ കിച്ചുവിനിപ്പം അച്ഛനുണ്ടോ അമ്മയുണ്ടോ? ആരുമില്ല. ഇവള് കിച്ചു എൻ്റെ മോൻ എൻ്റെ മോൻ എൻ്റെ മോനെന്ന് പറയുന്നുണ്ട്. ഇവളെന്തുവാ ചെയ്യുന്നത്? ഏ ഒരു കൊച്ചിന് സ്കൂൾ തുറന്നപ്പോൾ ബാഗ് പോലും മേടിച്ചു കൊടുക്കാൻ ഇല്ലാത്തവളാ കിച്ചുവിന് പോക്കറ്റ് മണി കൊടുക്കാൻ പോകുന്നു. ഇവള് പറയുന്നത് നട്ടാക്കുരുക്കാത്ത നുണകളാണ് പറയുന്നത്. ഇവളെപ്പോലെ ഒരു കള്ളി ഈ ലോകത്തില്ല. അതുകൊണ്ട് ഇവളിതെല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങുന്നൊരു സമയം വരും, എല്ലാവരും താഴെ ഇടുന്നൊരു സമയം വരും. അന്ന് ഈ പറയുന്ന പ്രതീക്ഷയും കാണത്തില്ല, ഒരുത്തനും കാണത്തില്ല, ഇവിടെ വീടും കാണത്തില്ല, കൂടും കാണത്തില്ല, ഒന്നും കാണത്തില്ല. നിങ്ങളൊക്കെ പറയുന്ന പക്കാ സത്യമാണ്, നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളിനി അവളെ എന്നാക്കെ പറഞ്ഞാലും ഒന്ന് കുറേ പേര് ന്യായീകരിച്ചുകൊണ്ട് വരുമായിരിക്കും, അയ്യോ അവൾക്ക് ജീവിക്കണ്ടേ, എല്ലാവരും ഇങ്ങനെ കോപ്രായം കാണിച്ചിട്ടാണോ ജീവിക്കുന്നത്? ആരും കോപ്രായം കാണിച്ചിട്ടൊന്നുമല്ല ജീവിക്കുന്നത്. ഇവള് മാത്രമേ ഉള്ളൂ ഈ കോപ്രായം കാണിച്ച് കൂട്ടുന്നത്. ഉള്ള കാര്യമാണ് പറഞ്ഞത്. അവളെ ആർക്കും ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല. ഇവളിങ്ങനെ കിടന്ന് ചേട്ടത്തി എന്നും വിളിക്കും, ചേട്ടൻ എന്നും വിളിക്കും, വെറുതെയാ, ഒന്നുമില്ല. അവർക്ക് ആർക്കും ഇഷ്ടമല്ല ഇവളെ.
ആൾ.